രണ്ടായിരത്തി പതിനാലിലെ കോമൺവെൽത്ത് ഗെയിംസിൻ്റെ അഴിമതി ആരോപണം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതില് പാകിസ്ഥാൻ ഫാക്ടർ ബാലക്കോട്ടും പുൽവാമയുടെയും സ്വാധീനമുണ്ടായിരുന്നു. അതുപോലെയുള്ളൊരു ഇമോട്ടീവ് ഫാക്ടർ ഇത്തവണ ഇല്ല എന്നുള്ളത് സത്യമാണ്. അത് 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 ഒരു വശത്ത് നിൽക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുപ്പ് രംഗത്തെ ആ തയ്യാറെടുപ്പ് വന്ന സമയത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തുടങ്ങിയത് പോസിറ്റീവ് നോട്ടിലാണ് തുടങ്ങിയത്. പ്രത്യേകിച്ച് സമ്പദ് വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങൾ, നിയോ ലിബറൽ എക്കോണമിയിൽ രാജ്യത്തിന് ഉണ്ടായ പുരോഗതി, ഇവിടെ പറഞ്ഞ അസമത്വങ്ങളും ബാക്കി പ്രശ്നങ്ങളും എല്ലാം പൂർണ്ണമായി യോജിച്ചുകൊണ്ട് ഇന്ത്യ ലോകത്തിലെ അസമത്വങ്ങളുള്ള രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്രയും വലിയ ജനതയുള്ള രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒത്തിരി കാര്യം ചെയ്യണം. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് എൺപത് കോടി ജനങ്ങൾക്ക് അടുത്ത അഞ്ച് വർഷത്തേക്ക് കൂടി സൗജന്യ റേഷൻ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നിന്ന് രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇത് പറയുമ്പോഴും അഭിലാഷേ, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ലോക രാജ്യത്തിനകത്ത് ഒരു മിഡിൽ ക്ലാസ് വളർന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ അഭിലാഷ് പറയുന്ന പോലെ പാവപ്പെട്ടവർ വീണ്ടും വീണ്ടും പാവപ്പെട്ടവരാകുന്നു, പണക്കാർ വീണ്ടും വീണ്ടും പണക്കാരാകുന്നു. ഇത് പണ്ട് തൊട്ടേ ഈ രാഷ്ട്രീയത്തിൽ അൻപത്തൊന്ന് മുതൽ പറയുന്ന ഒരു സിദ്ധാന്തമാണ്. അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഏത് സംസ്ഥാനത്ത് നോക്കിയാലും അവിടെയൊക്കെ സാമൂഹിക മാറ്റങ്ങൾ വരുന്നുണ്ട്, സാമ്പത്തിക മാറ്റം വരുന്നുണ്ട്. പരമ്പരാഗതമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് പുരോഗതിക്കുള്ള അവസരങ്ങളും തൊഴിലവസരങ്ങളും കിട്ടുന്നുണ്ട്. ഇത് പത്ത് കൊല്ലം കൊണ്ട് കിട്ടിയെന്ന് മാത്രം ഞാൻ പറയുന്നില്ല, അതൊരു തുടർച്ചയാണെന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം. ആ തുടർച്ചയുടെ ഭാഗമായിട്ട് മിഡിൽ ക്ലാസ് വളർന്നു, അവരുടെ പർച്ചേസിംഗ് പവർ വളർന്നു. ഇപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായെന്നുള്ളത് മാത്രമല്ല, ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റിന് പൊട്ടൻഷ്യലായിട്ട് മറ്റ് രാജ്യങ്ങൾ കാണുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ സാധനങ്ങൾ വിറ്റഴിയുന്നുള്ളത് കൊണ്ടാണ്, ആ വിപണി ഉള്ളത് കൊണ്ടാണ്. ആ നിലയ്ക്കുള്ളൊരു സമ്പദ്ഘടന വന്നത് ലോകത്തിന് വ്യാപാരവും വാണിജ്യവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഒരു വലിയ സാ സാധ്യതയുള്ള രാജ്യമായി ഇന്ത്യ മാറുകയും ഇവിടുത്തെ ബാക്കി കാര്യങ്ങൾ, ഇവിടെ മറ്റ് പ്രശ്നങ്ങളുണ്ട്, കാർഷിക രംഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതൊന്നും നമ്മൾ കുറച്ച് കാണുന്നില്ല. സാമ്പത്തിക രംഗത്ത് പ്രശ്നങ്ങളുണ്ട്, വ്യവസായ രംഗത്ത് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതോടൊപ്പം തന്നെ പല സെക്ടേഴ്സിലുണ്ടായ മാറ്റങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ലോകത്ത് ചൈന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിഡിൽ ക്ലാസ് ഉള്ളൊരു ജനസംഖ്യയായി മാറി എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ വയ്ക്കണം. ഇത് പറയുമ്പോൾ ഇമോട്ടീവായിട്ടൊരു ഫാക്ടർ ഇല്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. പക്ഷേ ജീവിത രീതിയിലുണ്ടായ മാറ്റങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ സി എസ് ഡി എസിൻ്റെ ഡേറ്റയിൽ തന്നെ അവരുടെ സ്റ്റഡീസിൽ തന്നെ പല ഘട്ടങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് നിങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നോ എന്നുള്ള ചോദ്യത്തിനുള്ള ഡേറ്റ കൂടി എടുക്കണം. അപ്പോൾ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ്സിലുണ്ടായ മാറ്റങ്ങളും ഇവിടെ പ്രസക്തമാണ്. ഇത് ഇതല്ലാതെ മറുവശത്ത് പ്രതിപക്ഷത്തിൻ്റേതായ ഒരു സഖ്യം വളരെ മുന്നേ തന്നെ എഴുപത്തേഴിലെ പോലെ ഒറ്റക്കെട്ടായി ബി ജെ പിക്കെതിരായി വന്ന ഒരു കൊടുങ്കാറ്റ് പോലെ ഉണ്ടാകുന്ന ഒരു സഖ്യം ഉണ്ടാകാൻ വളരെ വൈകിയെന്ന് മാത്രമല്ല, ആ വന്നതിൽ തന്നെ
അല്ല, അവിടെ ഗോപകുമാർ എനിക്കിപ്പോ ഇപ്പോ ഇപ്പോ ഈ സി എസ് ഡി എസിന്റെ കണക്ക് പറയുമ്പോൾ സി എസ് ഡി എസിന്റെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ സർവേ അനുസരിച്ച് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അഴിമതി കൂടിയോ എന്ന ചോദ്യത്തിന് കൂടി എന്ന് ഉത്തരം പറയുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു, പത്ത് ശതമാനത്തിലും താഴെയായിരുന്നു. പക്ഷേ ഇത്തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ സി എസ് ഡി എസ് സർവേയിൽ രാജ്യത്ത് കറപ്ഷൻ വർദ്ധിച്ചു എന്ന് പറയുന്നവരുടെ എണ്ണം മുപ്പത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള വളരെ വളരെ വലിയ ഒരു ഇമേജ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ സംബന്ധിച്ച് വേറെ ഒരു ഉത്തരമില്ല എന്നുള്ള മട്ടിലുള്ള ആ ഇമേജിന് കോട്ടം സംബന്ധ സംഭവിച്ചു എന്നുള്ളതാണോ അത് സൂചിപ്പിക്കുന്നത്?
അതെ
അല്ലെങ്കിൽ ആ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു എന്നുള്ളതാണോ?
അതെ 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 അല്ല, അങ്ങനെ നമുക്ക് നോക്കാം. കാരണം പത്ത് വർഷം കഴിഞ്ഞൊരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഭരണത്തിൽ വരാനുള്ള സാധ്യത വേണമെങ്കിൽ ഒരു നല്ല ഫീൽ ഗുഡ് ഫാക്ടർ ഇല്ലെങ്കിൽ അധികാരം തിരിച്ചു കിട്ടില്ല. ഇപ്പം നമുക്ക് തിരഞ്ഞെടുപ്പ് ഫലം എന്തോ ആയിക്കൊള്ളട്ടെ, തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഗവൺമെൻറ്റിന് അനുകൂലമായ ഒരു ഫീൽ ഗുഡ് ഫാക്ടർ ഉണ്ടോ ഇല്ലേ എന്നുള്ള അതിൽ ആ തെരഞ്ഞെടുപ്പ് വിധിയിൽ നിന്ന് മനസ്സിലാക്കാം. ഞാനൊരിക്കലും നാനൂറ് സീറ്റ് കിട്ടുമെന്നോ മുന്നൂറ്റി എഴുപത് കിട്ടുമെന്നോ ഒന്നും പറഞ്ഞില്ല. നേരിയ ഭൂരിപക്ഷത്തിനുള്ള സാഹചര്യം ഉണ്ടാകാനുള്ള കാരണങ്ങൾ അന്വേഷിച്ചാൽ ഒരു വശത്ത് വികസനം, രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് സാമൂഹ്യക്ഷേമ പദ്ധതി, മൂന്നാമത് വളരെ ബ്ലണ്ടായിട്ട് പറഞ്ഞാൽ ഹിന്ദുത്വ പ്രചാരണം. അതിനകത്ത് സബാൾട്ടേൺ ഹിന്ദുത്വ എന്നുള്ളൊരാശയത്തിൽ കൂടി ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള മേഖലയിൽ ഗിരിവർഗ്ഗക്കാരും ദളിതരുമായിട്ടുള്ള ഷെഡ്യൂൾ ട്രൈബ്സ് ഉള്ള മേഖലയിൽ തന്നെ ബി ജെ പിക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നത് ആ സോഫ്റ്റ് ഹിന്ദുത്വയോടൊപ്പമുള്ള സബാൾട്ടേൺ ഹിന്ദുത്വ, അല്ലാതെ ഉന്നത ജാതിയിലോ മിഡിൽ കാസ്റ്റിലോ മാത്രമല്ല ലോവർ കാസ്റ്റിലേക്ക് വളരാൻ കഴിഞ്ഞു. ഞാനീ പറയുന്ന ഈ മൂന്ന് ഫാക്ടേഴ്സും കൂടി അനലൈസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ തിരഞ്ഞെടുപ്പിൻ്റെ ജനങ്ങൾ എമോട്ടീവായിട്ടൊരു ഫാക്ടർ ഇല്ല എന്ന് പറയുമ്പോൾ ഈ മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട് അപ്പോഴും.
ശരി,
ഒന്ന് ഡെവലപ്മെൻറ്റ് ഫാക്ടർ, അതിന് കോർപ്പറേറ്റ് എക്കോണമി സഹായിച്ചോ ഇല്ലയോ, അതിന് രണ്ട് മൂന്ന് അഭിപ്രായം പറയാം. രണ്ട്, സാമൂഹ്യക്ഷേമ പദ്ധതി വർദ്ധിച്ചുവോ, അത് കൂടുതൽ ആൾക്കാരെ ആ ബെൽറ്റിൽ കൊണ്ടുവരാൻ കഴിഞ്ഞുവോ ഇല്ലയോ. മൂന്ന്, എങ്ങനെയാണ് ഹിന്ദുത്വ ഫാക്ടർ ബി ജെ പി തരാതരം പോലെ ഉപയോഗിച്ച് അത് എവിടെയൊക്കെ വോട്ടിങ്ങിന് മൊബിലൈസ് ചെയ്യാൻ പറ്റുന്നു ആ നിലയിലുള്ള. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രത്തിൻ്റെ സ്വാധീനം ഉത്തരേന്ത്യയിൽ നന്നായിട്ട് ഫലിക്കും. അത് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന ഉത്തർപ്രദേശിലും അനുബന്ധ സംസ്ഥാനങ്ങളിലുമാണ്.
യെസ്, ഓക്കെ,
അത് ദക്ഷിണേന്ത്യയിൽ നിന്ന് നമുക്കത് ഫീൽ ചെയ്യില്ല, പക്ഷെ അവിടെ അതൊരു വികാരം തന്നെയാണ്. ഇതോടൊപ്പം തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ രണ്ടാം ഘട്ടം കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ വന്നതിന് ശേഷമുള്ള ചർച്ചയിൽ യാദൃച്ഛവശാലോ നിർബന്ധിതമായോ ഒരു റിലീജിയസ് ഫാക്ടർ ആ തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ വന്നു. അതിനകത്ത് മോദി എടുത്ത നിലപാടും രാഹുൽ ഗാന്ധി എടുത്ത നിലപാടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാസ്റ്റിൻ്റെ ബേസിലുള്ള സെൻസസ് വേണമെന്നും റിസർവേഷൻ സമ്പ്രദായം കാസ്റ്റ് അടിസ്ഥാനത്തിലാകണമെന്നും കാസ്റ്റ് സെൻസസിൻ്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യം ഉൾപ്പെടെയുള്ള മാനിഫെസ്റ്റോ കോൺഗ്രസ് കൊണ്ടുവന്നപ്പോൾ മറുവശത്ത് അതിനെ കമ്മ്യൂണലൈസ് ചെയ്ത് കുറച്ചുകൂടി റിലീജിയസ് ആയിട്ട് കൊണ്ടുവരാൻ മോദി കഴിഞ്ഞു, മോദിക്ക് ശ്രമം നടത്തി. അതിൻ്റെ അർത്ഥം എന്താണ്? ഇമോട്ടീവ് ഫാക്ടർ ഇല്ലെങ്കിൽ ആ ഫാക്ടറും കൂടി അവിടെ വരുന്നു എന്നുള്ളതാണ്.
യെസ്, ശരി
അതുകൊണ്ട് ആ പൊളിറ്റിക്സിനകത്ത് ഇമോട്ടീവ് ഫാക്ടർ വരാൻ വലിയ താമസം വേണ്ട. ഒരു സംഭവം മതി, ഒരൊറ്റ സംഭവം മതി ഈ ഇമോട്ടീവ് ഫാക്ടർ ഡെവലപ്പ് ചെയ്യാനായിട്ട്.
ശരി, യെസ്
ഇത് ഇത് നമുക്ക് നന്നായിട്ടറിയാം. രാമക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള ഒഴുക്ക്, അതിനെക്കുറിച്ച് അതിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്ന നേതാക്കന്മാർ ആം ആദ്മി പാർട്ടിയിലായാലും കോൺഗ്രസ്സിലായാലും പോകാൻ താല്പര്യപ്പെട്ടത്, അതെല്ലാം കാണിക്കുന്ന ഇതിനൊക്കെ സ്വാധീനമുണ്ടെന്നാണ്. ഒരു യുദ്ധമുണ്ടായില്ല എന്നുള്ളത് വസ്തുതയാണ്.
യെസ്, ഓക്കെ,
പക്ഷേ ഒരു ആൻറ്റി നെഗറ്റീവ് ഇമോട്ടീവ് ഫാക്ടർ ഉണ്ടോ എന്നും കൂടി നമുക്ക് ചർച്ച ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും.